നമുക്കറിയാം, മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു തആല അൻഹു, വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ മക്ബറ സിയാറത്ത് ചെയ്തവർ ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ?
ഇതെയോ?
ഉണ്ടെങ്കിൽ കൈ ഉയർത്തിക്കോളി. അൽഹംദുലില്ലാ. മഹാനവറുകള് വെളിയങ്കോട്ടെ പ്രധാനിയാണ്, വെളിയങ്കോട്ടെ വലിയ പണ്ഡിതനാണ്. മഹാനവറുകളെ സ്നേഹിക്കുന്നവരും ഇഷ്ടപ്പെടുന്നവരും ഒരുപാടുണ്ട്. എന്ത് കാര്യങ്ങൾ തീരുമാനിക്കുമ്പോഴും അദ്ദേഹത്തിന് ഒന്ന് വഴി മാറി വഴി മാറി വഴി ഒന്നുണ്ട്, ഇനി കൂടരുത്, വഴി അങ്ങനെ തന്നെ നോട്ടെ.
തരീ ആ വഴിയൊന്ന് വെച്ചെടുത്തോ.
മഹാനവറുകളെ ഇഷ്ടപ്പെടുന്നവരാണ്. എന്തൊരു കാര്യം തീരുമാനിക്കുമ്പോഴും മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹുവിനോട് ചോദിച്ചിട്ടാണ് ആ ഭാഗത്തൊക്കെ തീരുമാനിക്കാറുള്ളത്. അങ്ങനെ വെളിയങ്കോട് നാട്ടിലെ വലിയതായ ജുമാഅത്ത് പള്ളി പൊളിക്കാനുള്ളതായ ഒരു തീരുമാനത്തിലെത്തുകയും ആ ജുമാഅത്ത് പള്ളി പൊളിക്കുകയും അങ്ങനെ അത് പുതുക്കി പണിയാനുള്ളതായ തീരുമാനത്തിൽ പള്ളിക്ക് വേണ്ടിയുള്ളതായ സംഭാവനകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സംഭാവനകൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുമ്പോൾ മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു തആല അൻഹു അദ്ദേഹത്തിൻ്റെ അരികിൽ വരുന്നതായ ആളുകൾക്കൊക്കെ ആളുകളിൽ നിന്നൊക്കെ ചെറിയതായ സംഭാവനകൾ സ്വീകരിക്കുമായിരുന്നു. ആ സമയത്ത് അദ്ദേഹം സ്വീകരിക്കുമ്പോൾ രണ്ട് പള്ളി നമുക്ക് പണി നടക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് ചെയ്യണം, സംഭാവന നൽകണമെന്നാണ്. ഈ വിഷയം മഹല്ലത്തിൽ അറിയുകയും മഹല്ലത്തിലുള്ളതായ ചില ആളുകൾ ചില ആളുകൾക്കൊരു പ്രശ്നമുണ്ടായി, എവിടെയാണ് രണ്ട് പള്ളി, ഒരു പള്ളിയല്ലേ പണിയുന്നുള്ളൂ, അതിന് എന്തിനാ രണ്ട് പള്ളിക്ക് പിരിവ് നടത്തുന്നുവെന്ന്. പക്ഷെ അദ്ദേഹത്തിനോട് പറയാൻ ആർക്കും ധൈര്യമല്ല, ഏതാണ് രണ്ട് പള്ളി എന്ന് ചോദിക്കാൻ ധൈര്യമല്ല. അങ്ങനെ അതിങ്ങനെ കടൽക്കരകളിലും മറ്റൊക്കെ അത് വളരെ ചർച്ചാ വിഷയമായി, കമ്മിറ്റിയിലും ചർച്ചയായി. ലാസ്റ്റ് ഇതാര് ആരോട് ചോദിക്കും, അദ്ദേഹത്തിനോട് എങ്ങനെ ഇത് അന്വേഷിക്കും ചോദിക്കും എന്നുള്ളതായ തീരുമാനത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹുവിൻ്റെ ഒരു ആത്മസുഹൃത്താണ് മമ്പുറം തങ്ങൾ. മമ്പുറം തങ്ങളുടെ ഒരു ശിഷ്യനുണ്ട് ബൈത്താൻ ഉസ്താദ്. ഈ ബൈത്താൻ ഉസ്താദിനോട് അന്വേഷിച്ചിട്ട് മമ്പുറം തങ്ങളോട് ചോദിക്കാമെന്നുള്ളതായിരുന്നു അഭിപ്രായം. അങ്ങനെ ബൈത്താൻ ഉസ്താദിനെ ഏൽപ്പിക്കുകയും ബൈത്താൻ ഉസ്താദ് മമ്പുറം തങ്ങളോട് ഈ വിഷയം അവതരിപ്പിക്കുകയും മമ്പുറം തങ്ങൾ ബൈത്താൻ ഉസ്താദിനോട് പറഞ്ഞു, നിങ്ങൾ ഈ വർഷം ഹജ്ജിന് വേണ്ടി പോവണം, ഹജ്ജിന് പോയിട്ട് തിരിച്ചു വരണം, ആ സമയത്ത് മനസ്സിലാക്കാമെന്ന് പറയുകയും മഹാനായ ബൈത്താൻ ഉസ്താദ് ആ പ്രാവശ്യം ഹജ്ജിന് പോവുകയും ഹജ്ജിന് പോയി ഹജ്ജൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്ന് ഹജ്ജൊക്കെ കഴിഞ്ഞ് അദ്ദേഹത്തിനോട് പറഞ്ഞ് ത്വായിഫിലേക്ക് പോകണം. ഹജ്ജ് കഴിഞ്ഞതിന് ശേഷം ആ ഹജ്ജ് കഴിഞ്ഞ് അദ്ദേഹം ത്വായിഫിലേക്ക് വന്ന് ഭക്ഷണത്തിനും വെള്ളത്തിനും ആവശ്യം വന്നു. അദ്ദേഹം ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഇവിടുത്തുകാർ പറഞ്ഞു, നിങ്ങൾ ആ തൊട്ടപ്പുറത്ത് പോയി കഴിഞ്ഞാൽ ഇന്ത്യക്കാരുണ്ട് അവിടെ, അവിടെ പോയി അന്വേഷിക്കൂ. അങ്ങനെ അദ്ദേഹം നടന്ന് നടന്ന് വന്നെത്തിച്ചേർന്നത് ഇവിടെയാണ്. ഇവിടെ വന്ന് നോക്കുമ്പോൾ ചെറിയതായ കൂടാരം, ആ കൂടാരത്തിൻ്റെ ഉള്ളിൽ മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു തആല അൻഹു ഇരിക്കുന്നു. കുറേ ആളുകൾ ഇവിടെ പള്ളിയുടെ പണി നടത്തുന്നു. അദ്ദേഹം മനസ്സിലാക്കി വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹുവിൻ്റെ കാൽക്കൽ വീണുകൊണ്ട് മാപ്പ് അന്വേ മാപ്പ് ചോദിക്കുകയും അന്വേഷിച്ചപ്പോൾ മഹാനവറുടെ നേതൃത്വത്തിലുണ്ടാക്കുന്ന ഒരു പള്ളിയാണ്. ഒരു പള്ളി വെളിയങ്കോടും മറ്റൊരു പള്ളി ത്വായിഫിലുമായിരുന്നു. ഇത് കണ്ട് അത്ഭുതപ്പെട്ട് മഹാനവറുകൾ നാട്ടിൽ ചെന്നുകൊണ്ട് ഈ വിഷയം അവതരിപ്പിക്കുകയും നാട്ടുകാരൊക്കെ മഹാനവറുകളോട് മാപ്പ് അപേക്ഷിക്കുകയും ചെയ്തതായ ചരിത്രമാണുള്ളത്. അങ്ങനെ മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു തആലാന്റെ ചെലവിൽ പണിതതായൊരു പള്ളി ഈ കാണുന്ന പള്ളി നിൽക്കുന്ന സ്ഥലത്തുണ്ടായിരുന്നു. ഈ പള്ളിയുടെ പേരാണ് മസ്ജിദ് ഉമർ ഖാദി, മസ്ജിദ് ഹുനൂദ് എന്നും ഇതിന്റെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചരിത്രം നമുക്ക് കാണാൻ കേൾക്കാൻ സാധിക്കുന്നു. അള്ളാഹു ആലം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാ ചരിത്രങ്ങളും മനസ്സിലാക്കാൻ നമുക്കൊക്കെ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇപ്പം നമ്മൾ അവിടുന്ന് മസ്ജിദ് അദ്ദാസ്, അതേപ്രകാരം മസ്ജിദ് അലി, മസ്ജിദ് അബ്ദുല്ലാ ഇബ്നു അബ്ബാസ്, മഹാനോടെ മക്ബറ സിയാറത്ത്, മസ്ജിദ് ഉമർ ഖാദി, ഇതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. മഹാന്മാരോടുകൂടി സുവലോക സ്വർഗത്തിൽ നമ്മളെല്ലാവരെയും ഒരുമി ഒരുമിപ്പിക്കട്ടെ. നമ്മളിന്ന് വന്നുപോയ ചെറുതും വലുതുമായ ദോഷങ്ങളൊക്കെ അള്ളാഹു പുറത്തു മാപ്പാക്കി തരട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇതിന്റെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട് മസ്ജിദ് ഹുനൂദ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. വേണമെങ്കിൽ മുന്നൊന്ന് പോയിട്ട് കാണട്ടോ.
ആന ആന അതാ മസ്ജിദ് ഹുനൂൻ എഴുതിക്കണതാ.
എന്നിട്ട് ഇയാൾ എന്താ വായിച്ചത്?
ഹുനൂദ് ഹുനൂദ് കേട്ടോ, ഹുനൂദ്.
ആ, അതാ പക്ഷേ. ഒന്നും വായിക്കുമ്പോൾ ശരിയല്ല.
ഇതൊന്നും ഇവിടെ കാണാനുള്ളൂ കേട്ടോ.